പതിനെട്ട് എം പിമാർക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വരികയാണ് ഒറ്റക്കൊമ്പന്മാരായി വാഴുന്ന കേന്ദ്രത്തിന്. രാജ്യം മുഴുവൻ കാൽക്കീഴിലും ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ അവരുടെ പ്രജകളുമാണ് എന്നൊരു ധാരണയിലാണ് മോദി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ രാജ്യം ഭരിക്കുന്നത്. അവിടെയാണ് കെ സി വേണുഗോപാലും ഷാഫി പറമ്പിലും തമ്മിൽ കൈകോർക്കുന്നത്. ഇതോടെ പാർലമെന്റ് സ്തംഭിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സ്പീക്കർ പോലും അമ്പരന്ന് പോകുന്ന രംഗങ്ങളും നമ്മൾ കണ്ടു. പറഞ്ഞു വരുന്നത്, ആശമാരുടെ സമരം തുടങ്ങിയിട്ട് നാളുകളേറെയായി, ഏകദേശം നൂറ്റി എഴുപത് ദിവസം. എന്നിട്ടും കേരളം ഒരു രൂപ കൂട്ടി നൽകിയില്ല എന്ന് മാത്രമല്ല, അവർ പറഞ്ഞ ഒന്നും തന്നെ നടപ്പിലാക്കിയില്ല. പലതും പറഞ്ഞ് കേന്ദ്രം ഒന്നും നൽകുന്നില്ല, കൂട്ടി നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് തടിയൂരുന്നതാണ് നമ്മൾ കണ്ടത്. ഇതോടെ കേരളത്തിലെ യു ഡി എഫിന്റെ മുഴുവൻ എം പിമാരും ഒറ്റക്കെട്ടായിക്കൊണ്ട് പാർലമെന്റിൽ കേന്ദ്രത്തെ വിറപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ആശമാരും അവരുടെ സമരവും പുരോഗമിക്കുകയാണ്. ഒടുക്കം സമരപ്പന്തൽ തയ്യൽ പരിശീലനം അടക്കമുള്ള പരിപാടികളുമായി സമരത്തിൽ നിന്നും പിന്തിരിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയായിരുന്നു ആശമാർ. ഇവിടെ സമരത്തിന്റെ ആദ്യ കാലങ്ങളിൽ മുടി മുറിച്ച് തല മുണ്ഡനം ചെയ്തുകൊണ്ടുവരെ സമരത്തിന്റെയും പ്രതിഷേധത്തിന്റെയും മൂർച്ച കൂട്ടി. ഈ അടുത്ത കാലത്ത് കേരളത്തെ വിറപ്പിച്ച സമരങ്ങളിൽ ഒന്നായിരുന്നു ആശമാരുടേത്. ആ തീജ്വാല അങ്ങ് പാർലമെന്റിൽ ആളിപ്പടർത്താൻ കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് സാധിക്കുക കൂടി ചെയ്തോടെ ഒറ്റയടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻസെന്റീവായി പ്രഖ്യാപിക്കേണ്ടി വന്നു ഇതേ കേന്ദ്രത്തിന്. സത്യം പറഞ്ഞാൽ ഇതൊരു മുട്ടുമടക്കൽ തന്നെയാണ്. ആശമാരുടെ പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറാക്കിയ കേന്ദ്ര തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ് ഇപ്പോൾ ആശമാർ. നാമമാത്രമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിലും ഈ തീരുമാനത്തെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് എന്നും കേരളത്തിലെ എം പിമാർ പാർലമെന്റിൽ കൃത്യമായ വിഷയം ഉന്നയിച്ചെന്നും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ നേതാവ് എസ് മിനി പറയുന്നുണ്ട്. ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ആശാ വർക്കർമാർക്ക് ഉപകാരമാകുന്ന ഒരു തീരുമാനമാണിത്. കേരളത്തിൽ നടക്കുന്ന ഈ സമരത്തെ തുടർന്ന് രാജ്യത്തെ എല്ലാ ആശമാർക്കും പ്രയോജനം ലഭിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നുമാണ് മിനി പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആശമാരുടെ പ്രതിമാസ ഇൻസെന്റീവ് രണ്ടായിരത്തിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ആക്കിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചോദ്യത്തിന് മറുപടിയായി കേന്ദ്ര ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവാണ് ഇക്കാര്യം അറിയിച്ചത്. പത്ത് വർഷം സേവനമനുഷ്ഠിച്ചവർക്കുള്ള വിരമിക്കൽ ആനുകൂല്യം ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപതിനായിരവുമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആശാസമരം നൂറ്റി എഴുപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകണം, ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് ഇരുപത്തൊന്നായിരം വർദ്ധിപ്പിക്കണം എന്നൊക്കെയായിരുന്നു സമരക്കാരുടെ ആവശ്യം. എന്താണെങ്കിലും അതിന്റെ ആദ്യ പടിയിലേക്ക് കടന്നു എന്ന് തന്നെ പറയാം.